എന്താ വിളിക്കണ്ടേ? Manikandan വിളിച്ചോട്ടെ, അത് ചേട്ടൻ എന്ത് വിളിക്കണം?
പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മനസ്സിലെന്താ തോന്നണത് വിളിക്കും.
ഓക്കെ. സിനിമയിൽ നിറത്തിനൊരു രാഷ്ട്രീയമുണ്ടെന്ന് ചേട്ടൻ എപ്പോഴും തോന്നിയിട്ടുണ്ട്?
ഞാനിപ്പോൾ പറയുകയാണ്, ഞാൻ അനുഭവിച്ച കുറേ നിറം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞാൽ എന്ത് സംഭവിക്കുന്നതെന്ന് ഞാൻ പറയാം. ഈ ഷോയുടെ ടൈറ്റിൽ വേർഡായിട്ട് അത് മാറും, ഒരുപാട് പേര് കാണും, അതിൽ കമൻറ്റ് ചെയ്യും, അതിന് ഓപ്പോസിറ്റ് ഫൈറ്റ് കുറേ പേര് ഫൈറ്റ് ചെയ്യും. ഇത് കഴിഞ്ഞ് അടുത്തൊരു നല്ല കമൻറ്റ് വരുമ്പോൾ അതിൻ്റെ പുറകെ പോകും. അതിൻ്റെ അപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കുന്നില്ല. എൻ്റെ എനർജിയും എൻ്റെ ആശയവും എൻ്റെ ആഗ്രഹവും അങ്ങനെ ഒരു കമൻറ്റിലും കുറേ ലൈക്കിലും കുറേ വിമർശനങ്ങളിലും തീർക്കാനുള്ളതല്ല. എൻ്റെ ജീവിതം കൊണ്ട് ഒരു മാറ്റം ഉണ്ടാക്കാൻ ഞാൻ ശ്രമിക്കും.
അതെ.
സിനിമയിലെന്നല്ല, ഈ സമൂഹത്തിലും മൊത്തത്തിൽ പല മേഖലകളിലും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. നമ്മുടെ വീടുകളിൽ പോലും ഉണ്ടാവും, ഇല്ലേ? വീടുകളിൽ പോലും നിറം കുറഞ്ഞവരും കൂടിയവരും ഉണ്ട്. എൻ്റെ മൂത്ത ചേട്ടൻ വെളുത്ത ആളാണ്, ഞാൻ ഏറ്റവും കറുത്തതാണ്. അപ്പോൾ പൊക്കം കൂടിയ ഞാൻ ഏറ്റവും പൊക്കം കുറഞ്ഞ. അപ്പോൾ എൻ്റെ തൊട്ട് മൂത്ത ചേട്ടൻ നല്ല പൊക്കമാണ്. അപ്പോൾ അവൻ എന്നെ ഇടയ്ക്ക് കൊള്ളാന്ന് വിളിക്കും.
ചേട്ടൻ പറഞ്ഞൊരു അഭിപ്രായ വ്യത്യാസം എനിക്കുണ്ട്, പറഞ്ഞോട്ടെ.
ഈ പറഞ്ഞ പ്രശ്നം നമ്മുടെ വീടുകളിൽ നിന്ന് ആദ്യം, നമ്മളിൽ നിന്ന് ആദ്യം എടുത്ത് കളയണം. ഞാനൊരാളെ എടാ കറമ്പ, അല്ലെങ്കിൽ എടാ തടിയ, എടാ കുള്ള, ഞൊണ്ട എന്നൊക്കെ വിളിക്കുന്ന സ്വഭാവം ഞാൻ എന്നിൽ നിന്ന് എടുത്ത് കളയണം. എന്നിട്ട് ഞാൻ സമൂഹത്തിനെ നന്നാക്കാൻ നടക്കണം എന്നാണ് എനിക്ക് എന്നോട് പറയാനുള്ളത്. അപ്പോൾ ഈ വിഷയത്തിൽ വേറെ എനിക്ക് വലിയ കാര്യമായി പറയാനുള്ളത് അല്ല.
ഞാനൊരു അഭിപ്രായ വ്യത്യാസം പറഞ്ഞോട്ടെ, കുഴപ്പമില്ലല്ലോ?
അഭിപ്രായ വ്യത്യാസം നമുക്ക് പറയാം, ഇത് കഴിഞ്ഞിട്ട് പറയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊരു അഭിപ്രായ വ്യത്യാസം പറയും, ഞാനത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് അടുത്തൊരു അഭിപ്രായം പറയും.
ഇല്ലല്ല, നമുക്ക് വേണമെങ്കിൽ ചേട്ടൻ ഇത്രയും പറഞ്ഞു നിർത്തിക്കുമ്പോൾ എനിക്കത് പറയാതെ പോകുന്നത് ശരിയാണോ എന്ന് എൻ്റെ മനസ്സിൽ എനിക്കൊരു പ്രശ്നം.
ഇതിങ്ങനെ നീണ്ടു. അല്ല, അങ്ങനെയല്ല,
അതായത്
തീർച്ചയായിട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടാവും. അതായത് ഇപ്പം
അല്ല, ചേട്ടൻ സ്വീകരിക്കാൻ വേണമെന്ന് ചേട്ടൻ്റെ ഇഷ്ടമോ, അത് പ്രശ്നമില്ല.
ഞാൻ ഈ പറയുന്ന കാര്യം 100% ശരിയാണ് എന്ന് എനിക്ക് വാദിക്കാൻ പറ്റില്ല. ഇതെൻ്റെ ശരിയാണ്, അതെനിക്ക് പറയാൻ പറ്റും.
ആണ്, തീർച്ചയായിട്ടും. അതെ, ശരിയും തെറ്റും തിരിക്കണ്ട, തരം തിരിക്കണ്ട നമുക്കത്.
ഇത് അല്ല, ഇത് താങ്കളുടെയോ അല്ലെങ്കിൽ ഇത് കാണുന്നവരുടെ മുഴുവനും ശരിയല്ല.
അല്ല അല്ല
ഇതിന് നെഗറ്റീവ് അഭിപ്രായങ്ങളുണ്ടാവും.
അതെ,
പക്ഷേ എനിക്ക് ഈ ശരിയെ സ്വീകരിക്കാൻ പറ്റുള്ളൂ, എനിക്ക് ഈ ശരിയിലേ നിൽക്കാൻ പറ്റുള്ളൂ.
ഓക്കെ ഏട്ടാ. അതായത് ചേട്ടൻ പറഞ്ഞ വളരെ കറക്റ്റാണ്. അത് ചേട്ടൻ്റെ ശരികളാണ്. എങ്കിൽ പോലും നമ്മൾ ശരിയും തെറ്റും വേറെ തിരിക്കുകയും പോലും വേണ്ട, കാരണം അങ്ങനെ സാധനം ഇല്ലല്ലോ.
ഓക്കെ,
പക്ഷെ ഞാൻ പറഞ്ഞ എന്താണെന്നൊരു ആശയം കൺവേ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഒരു പക്ഷേ ഞാൻ പറഞ്ഞത് വേറെ രീതിയിലായി പോകും.
പറഞ്ഞോ പറഞ്ഞോ, ശരി.
അതുകൊണ്ട് അതായത് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചേട്ടൻ ഞങ്ങളുടെ മുന്നിൽ ഇരിക്കുക എന്ന് പറയുന്നത് ആസ് എ സെലിബ്രിറ്റിയാണ്. ചേട്ടൻ്റെ വാക്കുകൾ കേൾക്കുന്ന ഒരു ചേട്ടന് പോലും അത് തിരിച്ചറിയാൻ പറ്റിയെന്ന് വരില്ല. ചേട്ടനെ ഫോളോ ചെയ്യുന്ന ആളുകൾ ആരൊക്കെയാണ്, എന്താണ് സോഷ്യൽ മീഡിയയിൽ ചേട്ടൻ ഉണ്ടാകുന്ന ഒരു ഇമ്പാക്റ്റ് എന്താണ്, ചേട്ടനെ പല കാര്യങ്ങളും ചേട്ടനെ പോലെ ആവുന്ന ആഗ്രഹമുള്ള ഒരുപാട് ആളുകളുണ്ട്. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചത്. അതായത് ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ചേട്ടൻ അങ്ങനെ ചേട്ടനിലോട്ട് മാത്രം തിരിയുമ്പോഴാണ് ചേട്ടൻ അങ്ങനെ പറഞ്ഞത്. അതായത് ഇല്ല, ഞാൻ എൻ്റെ ഇതിലോട്ട് പോകുന്നില്ല, ഞാൻ അത് ഞാൻ പറയുന്നതുകൊണ്ട് മാറ്റം വരുന്നില്ല എന്ന് ചേട്ടൻ പറയുമ്പോൾ മാറ്റം എന്താണെന്നുള്ളതാണ് ചോദ്യം. മാറ്റം എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ സമൂഹത്തിന് മാറ്റാനല്ല ഞാൻ ഉദ്ദേശിച്ചത്. ചേട്ടൻ ഞാൻ പറഞ്ഞതായിരുന്നു.
അല്ല, ആ മാറ്റമാണ് ഞാൻ പറഞ്ഞത്.
ഞാൻ പറഞ്ഞത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചേട്ടൻ ഇല്ല, അതൊരു മോട്ടിവേഷൻ ആയിട്ടൊരു സാധനമാണ് ഉദ്ദേശിച്ചത്. നമ്മൾ ഇതിലൂടെ കടന്നു വന്നാലും അതൊരു സക്സസ്ഫുള്ളിലോട്ട് നമ്മൾ എത്തും, ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന കാര്യമല്ല എന്നൊരു സാധനം മറുപടിയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷെ ചേട്ടൻ അത് എടുത്തത് വേറെ എന്തോ ഇതിലോട്ടായി.
അതാ പ്രശ്നം. നിങ്ങൾ പ്രതീക്ഷ അത് നേരത്തെ പറഞ്ഞത് ഞാൻ അത് പറഞ്ഞേനെ. അല്ല, ഒരു മിനിറ്റ്, ശരിയാണ്.
സെലിബ്രിറ്റീസിനെ കേൾക്കാൻ എപ്പോഴും ആൾക്കാർ തയ്യാറാണ്, അതാണ് ഉദ്ദേശിച്ചത്.
അതാണ്, അതുകൊണ്ടാ.
ഇതിനകത്ത് മോട്ടിവേഷൻ പറയണമെങ്കിൽ ഞാൻ നുണ പറയണം. എനിക്കിതിനകത്ത് മോട്ടിവേഷൻ കൊടുക്കാനുള്ളതല്ല, എനിക്ക് വിമർശനങ്ങളാണ് ഉള്ളത്. എനിക്ക് ശക്തമായ വിമർശനങ്ങളും ശക്തമായ ആരോപണങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അത് സിനിമാക്കാരെ കുറിച്ചല്ല, ഈ സമൂഹത്തിലെ പല, ഞാൻ ജനിച്ചത് 33 വയസ്സിലല്ല,
അല്ല, തീർച്ചയായിട്ടും
33 വയസ്സിലാണ് ഞാൻ സിനിമയിൽ വരുന്നത്. 33, 34, 2016 ആണ് ഞാൻ സിനിമയിൽ. അപ്പോഴല്ല ഞാൻ ജനിച്ചത്. അപ്പോൾ അതുവരെയുള്ള ട്രാവലിങ്ങിലൊക്കെ ഇത് ഏറ്റവും കൂടുതൽ അനുഭവിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ സിനിമയിലല്ല, ഞാൻ കൽപ്പണിക്ക് പോയിട്ടുണ്ട്, പൈലിങ്ങിൻ്റെ പണിക്ക് പോയിട്ടുണ്ട്, ഇവിടെ അവിടെ ഇവിടെയൊക്കെ പോയിട്ടുണ്ട്. സ്കൂളിൽ ഞാൻ കുഞ്ഞിലെ ഭയങ്കര സ്മാർട്ടായിട്ടുള്ള ഒരാളാണ്. എന്താ പറയുക, ഈ സ്കൂളിൽ ചോറിനുന്നതിന് മുമ്പ് ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് എല്ലാ പിള്ളേരുടെയും ചോറും പാത്രം തുറന്നിട്ട് മുട്ട വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് തിന്നുക. അങ്ങനെ പലപ്പോഴും എന്നെ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ കള്ളൻ എന്നുള്ളൊരു നോട്ടം അന്ന് ഉണ്ട്.
അന്ന് വരും.
അവിടെ ഒരു പാദസരം കാണാണ്ട് പോയി, അത് ഞാനാണ് എടുത്തതെന്ന് അവർ ഉറപ്പിച്ചു. പക്ഷെ ഞാനത് എടുത്തിട്ടില്ല.
ഭക്ഷണം മോഷ്ടിക്കവൻ ഇതും ചെയ്യൂലോ
ഭക്ഷണം മോഷ്ടിക്കാൻ ഞാൻ ചെയ്യുമെന്ന് അവർ തീരുമാനിച്ചു, ഉറപ്പിച്ചു.
ധാരണ.
മനസ്സിലായോ? ആ സ്കൂളിൽ നിന്ന് തന്നെ പുറത്താക്കി. രണ്ടാം ക്ലാസ്സിലാണ്, രണ്ടാം ക്ലാസ്സിൽ വെച്ചിട്ടാണ്. അപ്പോൾ എനിക്കന്ന് ഈ സ്വർണ്ണപ്പാസരത്തിൻ്റെ ആവശ്യമില്ല. കാരണം ഞാൻ സ്വർണ്ണക്കരണ്ടിയിലാണ് ജനിച്ചു വീണത്, എൻ്റെ അല്ലാന്ന് മാത്രമേ ഉള്ളൂ. സ്വർണ്ണപ്പണിക്കാരനാണ്. സ്വർണത്തിൻ്റെ പൊടിയാണ് വീട് നിറച്ച്. ഞങ്ങളുടെ ഡ്രസ്സുകളൊക്കെ കൊല്ലത്തിലൊരിക്കൽ കത്തിച്ച് അത് ചാരാക്കി മെഴുകിലൊട്ടിച്ച് അതുവരെ ഈ പണിക്കുറവെന്ന് പറഞ്ഞ രീതിയിൽ കൊടുക്കേണ്ട വരുന്ന ബാധ്യത ഒരു കറുത്ത ചരട് മാത്രം കെട്ടി നടക്കുന്ന തട്ടാത്തിമാരുള്ള വീട്ടാണ്. അപ്പോൾ ഇങ്ങനെ പറഞ്ഞു വരുമ്പോൾ ഒരുപാട് ദേഷ്യം, അമർഷം. അപ്പം ഞാൻ പഴയ ഇതിലേക്ക് പോകും. നിങ്ങളെന്നെ പഴയ ഇതിലേക്ക് കൊണ്ടുവരരുത്. ഞാൻ അതൊക്കെ വിട്ടിട്ട് ഞാൻ പതുക്കെ എന്താ പറയുക, മാറ്റങ്ങൾ നമ്മുടെ ലൈഫിലൂടെ, പ്രവൃത്തിയിലൂടെ, പെരുമാറ്റത്തിലൂടെ ആവുന്ന ചെറിയ ചെറിയ മാറ്റമെങ്കിലും ഞാൻ ഒരാളെ ഞാൻ കളിയാക്കാതെയും ഞാൻ ജാതി കൊണ്ടും നിറം കൊണ്ടും സ്നേഹിക്കാതെയും മനുഷ്യനായിട്ട് പെരുമാറുകയും അയാളുടെ മനസ്സിനെ കാണുകയും ഒക്കെ ചെയ്യുമ്പോൾ ആരെങ്കിലും ഒരാൾ ശ്രദ്ധിക്കും, നല്ല വഴിയാണ്, നല്ല രസമുണ്ട് എന്ന് ശ്രദ്ധിക്കുമല്ലോ. അപ്പോൾ അതല്ലാതെ എനിക്ക് ഇവിടെ ഈ സമൂഹത്തിൽ വേറെ എന്നെക്കൊണ്ട് സാധിക്കുന്നില്ല. ഇപ്പോൾ സാധിക്കുന്നൊരു ഘട്ടം വരും, ഉറപ്പായിട്ടും താങ്കൾക്ക് ഞാൻ വിളിച്ചൊരു ഇൻ്റർവ്യൂ തരും.
പേരിന്റെ കൂടെ ഈ ആചാരി ചേർത്തതാണോ അതോ ബർത്ത് സർട്ടിഫിക്കറ്റിൽ അങ്ങനെയാണോ?
അത് അല്ല, സർട്ടിഫിക്കറ്റിൽ മണികണ്ഠൻ ആറെന്ന് മാത്രമേ ഉള്ളൂ. അത് ഞാൻ ആ കഥ പറഞ്ഞിട്ടുണ്ട്. അതായത് ഞാൻ ചമ്പക്കര മാർക്കറ്റിൽ ഏറ്റവും അവസാനം ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആണ് എനിക്ക് പൈസ കയ്യിൽ വരാൻ തുടങ്ങി. അപ്പോൾ ഒരു സ്മാർട്ട് ഫോൺ വാങ്ങിക്കുകയും എൻ്റെ കൂട്ടുകാരനാണ് എനിക്കിത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യണത്. അപ്പോൾ ഈ ഫേസ്ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ മുഖചിത്രമാണെന്നും അല്ലെങ്കിൽ തലയിലെഴുത്താണെന്നും ഇത് ഇനി അഡ്രസ്സായി മാറുമെന്നും എനിക്ക് കമ്മട്ടിപ്പാടം സിനിമ വരുമെന്നോ അല്ലെങ്കിൽ സ്റ്റേറ്റ് അവാർഡ് വിന്നറാവുമെന്നോ ഒന്നും അറിയില്ല.
അറിയില്ല.
അന്ന് പുതിയൊരു പരിപാടി വന്നിട്ടുണ്ടാ കുറേ വീഡിയോ ഒക്കെ വരും, അതാണ് ഫോട്ടോ ഇടാം, ആൾക്കാർ കമൻറ്റ് ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ പരിപാടി തുടങ്ങുന്നത്. അവനാണ് എനിക്ക് ഈ പേര്, അതായത് ആദ്യം മണികണ്ഠൻ എന്ന് മാത്രം ഇട്ടപ്പോൾ കുറേ മണികണ്ഠന്മാർ വന്നു. അപ്പോൾ അത് അങ്ങനെ പല പല പേര് കിട്ടും. മണിരാജ് എന്നിട്ടു, രാജാമണി എന്നിട്ടു. അതിൽ ഭയങ്കര ക്യാച്ചിങ് ആയിട്ട് ഒരു നാടകക്കാരനുമാണല്ലോ മണികണ്ഠൻ തൃപ്പൂണിത്തുറ എന്നായിരുന്നു കുറേ നാൾ ഇട്ടിരുന്നത്. അപ്പോൾ അച്ഛൻ്റെ പേര് ചേർത്തിടണമെന്ന് പറഞ്ഞിട്ട് മണികണ്ഠൻ ആർ ആചാരി, രാജനാചാരി എന്നാണ് അച്ഛൻ്റെ പേര്. അങ്ങനെയാണ് ആ പേര് വരുന്നത്. ആ പേരിൻ്റെ പുറകിൽ വലിയൊരു ജാതി സ്നേഹമോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞു വരുന്നത് എൻ്റെ ജാതി കൊള്ളില്ലാന്നോ അല്ലെങ്കിൽ ഒരു ജാതിയെയും അല്ലെങ്കിൽ ഒരു നിറത്തിനെയും അങ്ങനെ ഞാൻ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല.
അല്ല അല്ല അല്ല,
ഞാൻ ഇഷ്ടപ്പെടുന്നത് നമ്മളോട് നല്ല രീതിയിൽ
പക്ഷെ അത് ചേട്ടൻ്റെ പേരിന്റെ ആ ഒരു ജാതിവാല് വരുമ്പോൾ അത് മറ്റുള്ളവർ അങ്ങനെ കാണുകയില്ലേ ഇപ്പൊ?
കാണുന്നുണ്ട്.
അപ്പൊ ചേട്ടനത്
ഒരുപാട് പേര് അങ്ങനെ കാണുന്നുണ്ട്. അതിലിപ്പോൾ ഒന്നും ചെയ്യാനില്ല, എൻ്റെ കയ്യിൽ നിന്ന് പോയതാണത്. നമ്മൾ എക്സ്റേ കാണാൻ തുടങ്ങുമ്പോഴേ ഈ ബോഡിയോട് സംവദിക്കുമ്പോഴാണ് ഈ ജാതിയും നിറമൊക്കെ പ്രശ്നം തന്നെ.
പക്ഷെ എനിക്ക് തോന്നുന്നു അങ്ങനെ അല്ല, പക്ഷെ അവരങ്ങനെ ചോദിക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങനെ ഉള്ളത് കൊണ്ടല്ലേ, അവരങ്ങനെ ആയതുകൊണ്ടല്ലല്ലോ ശരിക്കും ചോദിക്കുന്നത്.
വേറെ മറ്റേ ഇതിലേക്ക് പോകുന്നുണ്ടല്ലേ
അവരൊരു പക്ഷെ അങ്ങനെ അല്ലാത്തവരായതുകൊണ്ടല്ലേ ഇങ്ങനെ ചോദിക്കുന്നത്.
എങ്ങനെ?
അതായത് ഇപ്പോൾ അവർക്ക് ആ ജാതിയോടോ അല്ലെങ്കിൽ ജാതിപ്പേരോടോ താല്പര്യമില്ലാത്തവരായിരിക്കണം ഒരു പക്ഷെ ഭൂരിപക്ഷം ഇങ്ങനെ ഒരാളൊന്ന് ചോദിക്കാൻ.
അതൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ചോദിക്കുന്ന
അല്ല
ആ അതെ
കമ്മ്യൂണിറ്റി കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അപ്പൊ സംസാരിച്ച് വരുമ്പോ എവിടെയെങ്കിലും ഒരു ബന്ധം ഉണ്ടാവും എന്ന് അറിയാൻ വേണ്ടി ചോദിക്കുന്നതാ.
അതെ, ആളൊരു പ്രാവശ്യം ഇങ്ങനെ ഒരു ചർച്ചയ്ക്കിരുന്ന് അപ്പൊ ജാതിപ്പേരിനെ പറ്റി ഞങ്ങളുടെ ചർച്ച വന്നേ, പറഞ്ഞു പറഞ്ഞു ആളുടെ പേര് ജാതിപ്പേരെടുക്കാം,
അല്ല, ഈ ചേട്ടന്റെ പറഞ്ഞ പോലെ തന്നെ കേട്ടോ, ഫേസ്ബുക്ക് തുടങ്ങാൻ നേരം ഇട്ടതാണ്. അതിപ്പോ നമ്മളുടെ
ആൾക്ക്
അല്ല അല്ല
ഐഡന്റിറ്റി ആയി മാറി.
തിരിച്ചെടുക്കാൻ പറ്റിയിട്ടില്ല.
ഞാൻ പറഞ്ഞേ, ഞാനിപ്പോൾ പറഞ്ഞത് നിങ്ങളെ കൊള്ളിച്ചുകൊണ്ടല്ല പറയണേ. ഇപ്പം പല ആളുകളും ഇപ്പം മദ്രാസിൽ നിൽക്കുമ്പോൾ മലയാളിയെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം ഭയങ്കര, നമ്മൾ പുറത്ത് പോയ മലയാളിയെ കാണുമ്പോൾ ഒരു സ്നേഹം തോന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഇവിടെ വെച്ച് നമ്മൾ ഞാനും ആചാര്യാട്ടോ എന്ന് പറയുന്ന അത് ഒരു വലിയ തെറ്റൊന്നുമല്ല. അതവരുടെ മനസ്സിൽ അങ്ങനെ ഒരു ഫീല് ഉണ്ടാവുന്നത് ഒരു തെറ്റല്ല. പക്ഷേ എനിക്ക് ആ ഫീല് അങ്ങനെയല്ല വരാറ്. എനിക്കിപ്പോൾ ഞാൻ ഡൽഹിയിലോ അല്ലെങ്കിൽ ഭാഷ അറിയാതെ കറങ്ങി നടക്കുമ്പോൾ ഒരു മലയാളിയെ കണ്ടാൽ എനിക്ക് ആ ഫീൽ ഉണ്ടാവാറുണ്ട്. ഏത്, ഓ മലയാളിയാണ്, ഓ രക്ഷപ്പെട്ട് എന്ന് പറയുന്നൊരു സാധനം ഉണ്ടാവാറുണ്ട്.
ആ, മലയാളിയാണല്ലോ.
അതെനിക്ക് ജാതിയോട് ഉണ്ടാവാറില്ല, അല്ലെങ്കിൽ നമ്മളൊക്കെ കറുത്തവരാണ് എന്ന് പറയുന്നൊരു സാധനവും ഉണ്ടാവാറില്ല.
എന്താ പറയുക, അതും ഒരു സംഘം ചേരലല്ലേ.
അതെ അതെ,
വെളുത്തവർ എന്ന് പറഞ്ഞാൽ അവരെ മാറ്റേണ്ട കാര്യമില്ലല്ലോ. ഈ കറുത്തവരുടെ ഒരു കൂട്ടായ്മ ഉണ്ടാവണമെന്ന് പറയുന്നത് ശരിയല്ലല്ലോ. ശരിയാണോ?
ശരിയല്ല. പക്ഷെ ആ ഒരു കളറിന്റെ പുറകിൽ പെയിൻ അനുഭവിക്കുന്ന ഒരു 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 പറ്റം ആളുകൾ ഉണ്ടെന്നുള്ള തന്നെയാണ് അതിന്റെ പ്രശ്നം.
അല്ല, അപ്പം ഓപ്പോസിറ്റും വരില്ലേ? നമ്മുടെ കൂട്ടായ്മ ശക്തമാകുമ്പോൾ അവർ ആ പെയിൻ അനുഭവിക്കേണ്ടി വരില്ലേ?
അവർക്ക് ആ പെയിൻ ഇല്ലല്ലോ.
അല്ല, ഭാവിയിൽ അനുഭവിക്കേണ്ട വരില്ലേ? നമ്മൾ ശക്തമാവുമ്പോൾ ഭാവിയിൽ, അല്ല ഞാൻ പറയാ, ഭാവിയിൽ നമ്മൾ ശക്തമാവുമ്പോൾ ഈ വെളുത്തവർ അനുഭവിക്കേണ്ടി വരില്ലേ?
എനിക്ക് പോലും നമ്മൾ ഇത്രയും നൂറ്റാണ്ടുകളായി കഴിയുമ്പോഴേക്കും അവർ എവിടെ ശക്തമാവുന്നോ അവിടെ അടിച്ചമർത്തൽ സ്റ്റാർട്ട് ചെയ്യും.
അപ്പം എന്താ വേണ്ടത്? ഈ പറഞ്ഞ വെളുപ്പോ കറുപ്പോ അല്ലെങ്കിൽ ഈ പറഞ്ഞ ഐഡൻറ്റിറ്റികളില്ലാതെ മനുഷ്യനെ മനുഷ്യനായിട്ട് സ്നേഹിക്കാൻ ഒന്ന് ശ്രമിച്ചാൽ പോരെ?
മതി. പക്ഷെ നമ്മൾ മാത്രം ശ്രമിച്ചാൽ പോരല്ലോ അത്.
അല്ല, സമൂഹം മൊത്തത്തിൽ ശ്രമിക്കണം.
അതെ അതെ. പക്ഷെ നമുക്ക് മറ്റുള്ള അങ്ങനെ ശ്രമിക്കാൻ പറയേണ്ട അവകാശവും നമുക്കില്ല.
നമ്മളിപ്പോൾ ഇല്ല.
അതൊരു വ്യക്തിയുടെ സ്വാതന്ത്ര്യമാണ്. പക്ഷെ അത് അങ്ങനെ പറയുമ്പോൾ ഉണ്ടാവുന്നപ്പോൾ നമ്മളൊരു മെച്യൂരിറ്റിയുള്ള ആളുകൾ, ചേട്ടാ ഇപ്പം ഞാൻ ഇപ്പോൾ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെച്യൂരിറ്റിയുള്ള ആളുകളോട് ഇതൊന്നും പറഞ്ഞാൽ അവർക്ക് വിഷയമില്ല.
അതെ അതെ അതെ.
ഇപ്പോൾ ചേട്ടനോട് പറഞ്ഞാലും ഇപ്പം എൻ്റെ അടുത്ത് പറഞ്ഞാലും ഇയാളുടെ അടുത്ത് പറഞ്ഞാലും നമ്മൾ ഓക്കെ ആക്കും. പക്ഷെ എനിക്ക് തോന്നുന്നു ഒരു കൊച്ചു കുട്ടികളിൽ ഈ സാധനമൊക്കെ ഭയങ്കര പ്രശ്നമാണ്. പറയാ സ്കിൻ കളറിൻ്റെ പ്രശ്നങ്ങൾ, ജാതിപ്പേരിൻ്റെ പ്രശ്നങ്ങൾ, പലതും മാറ്റി നിർത്തുക, കുട്ടികളെയാണ് ഇത് ബാധിക്കുന്നത്.
അല്ല,
കുട്ടികളെ നന്നായിട്ട് ബാധിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഞാനുൾപ്പെടെ അതിലൂടെ കടന്നു വന്നത് കൊണ്ടാണ് ഞാൻ ക്വസ്റ്റ്യൻ ചോദിച്ചത് സ്കൂൾ കാലഘട്ടങ്ങളിൽ.
ഈ വണ്ണം കുറഞ്ഞവരെ അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഞാനും അതൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്.
അതെ,
അതൊക്കെ അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ ഇപ്പം എന്താണെന്നറിയോ, അത് പറയണ്ട, അല്ലെങ്കിൽ അത് പറഞ്ഞിട്ട് ഇവിടെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല.
ഒരാളെങ്കിലും മാറാണെങ്കിൽ മാറട്ടെ ഒരു ചിന്ത.
അതൊക്കെ ഒരുപാട് ഒറ്റ മിനിറ്റ്, ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്.
ഞാൻ പലപ്പോഴും എൻ്റെ ഇന്റർവ്യൂവിൽ ഞാൻ തന്നെ ആഡ് ചെയ്യാറുണ്ട്.
അത് ഇങ്ങനെ ഇരുന്ന് ചർച്ച ചെയ്താൽ അതിനൊരു തീരുമാനമുണ്ടാവുമെങ്കിൽ ഞാൻ അമ്മ ജനറൽ ബോഡിയിലോ അല്ലെങ്കിൽ മുഖ്യമന്ത്രി വിളിച്ചിട്ടോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു സ്ഥലത്ത് പോയിരുന്നിട്ട് ചർച്ച ചെയ്യുകയാണെങ്കിൽ ഞാൻ ചർച്ച ചെയ്യാം. അതിനൊരു തീരുമാനം ഉണ്ടാവണം. ഇവിടെ ഇരുന്നാൽ തീരുമാനം ഉണ്ടാവില്ല. പല ഇൻ്റർവ്യൂസിനും ഞാനിപ്പോൾ 8 കൊല്ലമായിട്ട് ഈ ഫീൽഡിലുണ്ട്. ഏതാണ്ട് ഒരുപാട് ഇൻ്റർവ്യൂസ് പങ്കെടുത്തു. ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങൾക്കും ഇവിടെ ഒന്നും തന്നെ സംഭവിച്ചു, ഞാൻ പറഞ്ഞതെന്നല്ല, എന്നേക്കാൾ വലിയ ആളുകൾ പറഞ്ഞ കാര്യങ്ങൾക്ക് പോലും ഇവിടെ ഒന്നും മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഇനിയും അങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ നമ്മളുടെ എനർജിയും അല്ലെങ്കിൽ മനസ്സിലുള്ള കുറേ ആശയങ്ങളും വെറുതെ അത് എയറിലേക്ക് വിട്ട് കളയണ്ട എന്നുള്ളത് എൻ്റെ തീരുമാനമാണ്.
വ്യക്തിപരമായ ഓക്കെ.
അതിലിനി ചോദ്യം ചോദിക്കണ്ട.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.